നമസ്കാരം, Raf Talks Cricket-ലേക്ക് ഏവർക്കും സ്വാഗതം. ഈ കങ്കാരു കുഞ്ഞുങ്ങളെ പഞ്ഞിക്കിടുക, അതും അവരുടെ നാട്ടിൽ പോയി പഞ്ഞിക്കിടുക എന്നുള്ളത് Suryavanshi ഒരു സ്ഥിരം പരിപാടിയാക്കി മാറ്റിയ മട്ടാണ്. യൂത്ത് ODIയിൽ അവൻ പൊളിച്ചടുക്കി. ഇന്ത്യ ആ യൂത്ത് ODI ഓസ്ട്രേലിയക്കെതിരെ സ്വന്തമാക്കുകയും ചെയ്തു. അണ്ടർ-19 മത്സരമാണ്. ആ അണ്ടർ-19 മത്സരത്തിലാണ് ഈ 14-കാരൻ ഇങ്ങനെ പൊളിച്ചെടുക്കുന്നത്. അപ്പോൾ ODIക്ക് പുറകെ ഇതാ ഇപ്പോൾ യൂത്ത് ടെസ്റ്റിലും അവൻ്റെ വക കിടിലൻ സെഞ്ചുറി വന്നിരിക്കുന്നു. ആദ്യ യൂത്ത് ടെസ്റ്റാണ് ഇപ്പോൾ ബ്രിസ്ബെയിനിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇന്ന് രണ്ടാം ദിവസമാണ്. ഓസ്ട്രേലിയ ആദ്യം ബാറ്റ് ചെയ്തിട്ട് 243-ന് അവർ ഓൾ ഔട്ടായിട്ടുണ്ടായിരുന്നു. അവർക്ക് വേണ്ടി സ്റ്റീവൻ ഹോഗൻ 92 റൺസ് അടിച്ചു. അതാണ് വലിയ സ്കോർ വന്നത്. ഇന്ത്യക്ക് വേണ്ടി ദീപേഷ് ദേവേന്ദ്രൻ 5 വിക്കറ്റുകൾ വീഴ്ത്തുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. കൂടാതെ കിഷൻ കുമാറിൻ്റെ വക 3 വിക്കറ്റുകൾ. മറുപടി ബാറ്റിങ്ങിൽ അങ്ങ് പൊളിച്ചടുക്കി വൈഭവ് Suryavanshi. അവനെ സിക്സറും ഫോറും അടിക്കുക എന്നുള്ളതാണല്ലോ ഹോബി. എന്ത് ടെസ്റ്റ്, എന്ത് ODI, അവൻ പൊളിച്ചടുക്കി. 86 പന്തിൽ നിന്ന് 9 ഫോറും 8 സിക്സറുകളും. കങ്കാരു കുഞ്ഞുങ്ങളെ അവരുടെ മണ്ണിലിട്ട് തല്ലി ചതക്കുകയാണ്. വല്ലാത്ത അടിയായി പോയി. 86 പന്തുകളിൽ നിന്ന് 9 ഫോറും 8 സിക്സറും അടക്കം അവൻ 113 റൺസ് അടിച്ചാണ് മടങ്ങിയത്. ആയുഷ് മേത്ര, അദ്ദേഹത്തിൻ്റെ സഹ ഓപ്പണർ ക്യാപ്റ്റൻ ആയുഷ് മേത്ര 21 റൺസ് അടിച്ചപ്പോൾ വേദാന്ത് ത്രിവേദിയുടെ കിടിലൻ ഇന്നിങ്സ് വേറെ ഉണ്ടായിരുന്നു. 192 പന്തിൽ നിന്ന് 140 റൺസാണ് അദ്ദേഹം അടിച്ചത്. പിന്നെ കിലാൻ പട്ടേൽ 49 പന്തിൽ നിന്ന് 49 റൺസ് അടിച്ചു. അങ്ങനെ ഇന്ത്യൻ ടീമിൻ്റെ ഇന്നിങ്സ് 428 റൺസിന് അവസാനിച്ചു. വമ്പൻ ലീഡാണ്, 185 റൺസിൻ്റെ ലീഡാണ് ഇന്ത്യ നേടിയിരിക്കുന്നത്. എന്തായാലും നമ്മൾ ഇന്നിങ്സ് ബ്രേക്കിൻ്റെ സമയത്താണ് ഈ വീഡിയോ ചെയ്യുന്നത്. ഒരിക്കൽ കൂടി കങ്കാരു കുഞ്ഞുങ്ങളെ അവരുടെ മണ്ണിലിട്ട് അടിച്ചൊതുക്കിയിരിക്കുന്നു വൈഭവ് Suryavanshi. വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.